ജീവിതം വെച്ച് അതിൻ്റെ ചോര കുടിച്ച് അതിൻ്റെ ശവം തിന്നുകൊണ്ട് സ്വന്തം യൂട്യൂബ് ചാനൽ വളർത്തി വലുതാക്കി ഊട്ടി അതിലൂടെ പൈസ വാരാൻ വേണ്ടി നിൽക്കുന്ന
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജാസ്മിൻ ജാഫറിനെ നമ്മൾ യൂട്യൂബ്ർസ് എല്ലാവരും കൂടി വിറ്റ് ജീവിക്കുകയാണ്, യൂട്യൂബ്ർസ് ചുമ്മാ നെഗറ്റീവ് പറഞ്ഞു വരുത്തുകയാണ് എന്നൊക്കെ ഉള്ളൊരു പൊതുവെയുള്ള ടോക്ക് ഇപ്പോൾ അതുണ്ട്. കമന്റ് ബോക്സിലായാലും ഒരുപാട് പേര് വന്ന് പറയും നിനക്കൊക്കെ നാണമല്ലടാ ഇവിടെ വിറ്റ് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ട് ഭയങ്കരമായിട്ട് നമ്മളെ നെഗറ്റീവ് പറയും, ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഓക്കെ, വാട്ടവർ, ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇങ്ങനത്തെ മൈൻഡ് സെറ്റുമായിട്ട് ആളുകൾ രംഗത്ത് വരുമ്പോഴാണ് എനിക്കത് പ്രതികരിക്കാതിരിക്കാൻ പറ്റാതെ വരുന്നത്. കാരണം വേറൊന്നുമല്ല, ഇവിടെ ഒരു പെൺകുട്ടിയെ ഒരു പയ്യൻ ചതിച്ചു. ഒരു പെൺകുട്ടി ഏതെങ്കിലും രീതിയിൽ വിവാഹ വാഗ്ദാനം നൽകി ചതിക്കുകയോ അല്ലെങ്കിൽ പ്രേമിച്ച് വഞ്ചിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അവരിൽ ആരെ ഭാഗത്ത് നിൽക്കും? ആ പയ്യന്റെ ഭാഗത്ത് നിൽക്കുമോ? ഇല്ലല്ലോ, ഒരിക്കലും നിൽക്കില്ലല്ലോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം. അതായത് ഒരു പെണ്ണിനെ ഒരു പയ്യൻ ചതിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരുടെ കൂടെ നിൽക്കും? എനിക്ക് അതിനുള്ളൊരു നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. കാരണം ഈ ഘോര ഘോര പറയുന്നവരൊക്കെ ഒന്ന് പറയണമല്ലോ ഇതിനും കൂടി ഉത്തരം. അതേ സ്ഥാനത്ത് ഒരു പയ്യനെ ഒരു പെൺകുട്ടി ചതിച്ചാൽ ഇവിടെ ചോദിക്കാൻ ഒരു പട്ടിക്കുഞ്ഞും ഇല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ പയ്യന്മാരുടെ ഒരു മെന്റാലിറ്റിക്ക് ഒരു വിലയുമില്ലേ? ഒരു പയ്യന്റെ ലൈഫിന് ഒരു വാല്യൂ ഇല്ലേ? എനിക്ക് ചോദിക്കാനുള്ളതാ. അപ്പോൾ ഒരു പുതിയ ഒരു ലേഡി മുന്നോട്ട് വന്നിട്ടുണ്ട് ഈ പറയുന്ന മുല്ലപ്പൂവിനെ സപ്പോർട്ട് ചെയ്തിട്ട്. ഞാൻ എന്തായാലും ആ വീഡിയോ ഒന്ന് കൊടുക്കാം. ലോകത്തെ തെറ്റ് ചെയ്ത ഒരേ ഒരു പെൺകുട്ടി ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞിട്ടൊരു തമ്മിലൊക്കെ വെച്ചിട്ടാണ് ആ വീഡിയോ വന്നിട്ടുള്ളത്. ഇവർ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. Rambling lawyers. Okay,
ഒരുപാടായി ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാര്യം വേറെ ഒന്നല്ല, നമ്മുടെ ഇപ്പോഴത്തെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ മലയാളീസിൻ്റെ Bigg Boss Malayalam season 6
season 6-ന്റെ centre of attraction. ഈ സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന വാക്ക് വരുന്നത് നമ്മുടെ ഇവരാണ്, മറ്റേ ജാൻമണിയിലല്ലോ, സോറി, യമുന റാണി. യമുന റാണിയുടെ വായിൽ നിന്നാണ് സെന്റർ ഓഫ് അട്രാക്ഷൻ. ആദ്യത്തെ ഒരാഴ്ചയിലെ സെന്റർ ഓഫ് അട്രാക്ഷൻ ഞാൻ തന്നെയായിരുന്നു എന്നൊക്കെ പറഞ്ഞൊരു ഇന്റർവ്യൂവിൽ വന്നിട്ട് തള്ളി ഏറിപ്പോയതാണ്. ഇപ്പോ ജാസ്മിനാണ് സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാണ് ലെവല് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം.
JASMINEJAFFAR, അഫ്സൽ, മുന്നക്ക ഉന്നക്ക. കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, അതിൽ പറഞ്ഞതുപോലെ എന്താണ് ഈ പെൺകുട്ടിയെ അതിൻ്റെ ജീവിതം വെച്ച് അതിൻ്റെ ചോര കുടിച്ച് അതിൻ്റെ ശവം തിന്നുകൊണ്ട് സ്വന്തം യൂട്യൂബ് ചാനൽ വളർത്തി വലുതാക്കി ഊട്ടി അതിലൂടെ പൈസ വാരാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് യൂട്യൂബ്ർസ്.
ആഹാ, കൊള്ളാലോ ചേച്ചി, കൊള്ളാലോ. അപ്പൊ യൂട്യൂബ്ർസ് എല്ലാരും കൂടി ശവം തിന്നു. ആരുടെ ശവം തിന്നു? നിങ്ങളതിന്റെ അവരെ നെഗറ്റീവ് പറയുന്ന ഇതെന്തു ഇത്? ഈ പെൺകുട്ടിയുടെ ശവം തിന്നു.
പക്ഷെ നിങ്ങൾ എന്ത് പോയത്? പിന്നെ നിങ്ങൾക്കൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന പോലെ ഒരു പെൺകുട്ടിക്കൊരു പ്രശ്നം വരുമ്പോൾ ഇവിടെ ചോദിക്കാൻ എല്ലാ നാറികളും ഇറങ്ങാറുണ്ടല്ലോ. എന്താണ് ഒരു ആൺകുട്ടിക്ക് പ്രശ്നം വന്നാൽ ചോദിക്കാൻ ഇവിടെ ആരും വേണ്ടേ? ഒരു ആൺകുട്ടിയുടെ ജീവന് വാല്യൂ ഇല്ലേ? അഫ്സൽ എന്ന് പറയുന്ന പയ്യൻ അവൻ അനുഭവിച്ചിട്ടുള്ള സൈബർ അറ്റാക്കിനും നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത നാറ്റ കേസിനും നിങ്ങൾക്ക് സമാധാനം പറയാൻ പറ്റുമോ? സമാധാനം പറയാൻ പറ്റുമോ? പിന്നെ ഒരു ഷോയ്ക്കകത്ത് എന്താണ് കാണിക്കാൻ പാടില്ലാത്ത അതിന്റെ എക്സ്ട്രീം ലെവൽ കാണിച്ചു. ഇതിനെല്ലാം നിങ്ങൾ സമാധാനം പറയും. കൊച്ചു കുട്ടികളടക്കം കാണുന്ന ഷോയ്ക്കകത്ത് നിങ്ങൾ ഉത്തരവുണ്ടായേ? സെന്റർ ഓഫ് അട്രാക്ഷൻ ആണെന്ന് പെൺകുട്ടിയെ വലിച്ചു കീറിയെന്ന്. ഇവിടെ ആൺ പെൺ വ്യത്യാസമില്ല, ഇക്വാലിറ്റി വേണമെന്ന് പറയുമല്ലോ. എന്ത് ഈ കാര്യത്തിൽ ഇക്വാലിറ്റി വരൂലേ? ഈ കാര്യമാകുമ്പോൾ ഇക്വാലിറ്റി എടുത്ത് മാറ്റി വയ്ക്കുമോ? കുറച്ച് ദിവസത്തേക്ക് ഈ കാര്യത്തിൽ ഇക്വാലിറ്റി മാറ്റി വയ്ക്കാന്ന്. ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാത്തിനും മുൻഗണന വേണം, എല്ലാത്തിലും മുൻഗണന. ഇത് ഈ കേസിൽ മുൻഗണന വെച്ചോ, എല്ലാത്തിലും മുൻഗണന. ഇവിടെ എന്ത് കോപ്രായങ്ങൾ കാണിച്ചാലും ആൺ പെൺ വ്യത്യാസമില്ലാതെ വലിച്ചു കീറിയിരിക്കും, പറഞ്ഞിരിക്കും, പറയേണ്ട അടുത്ത് പറയാ തന്നെ ചെയ്യും. മനസ്സിലായ ചേച്ചി?
നാണമില്ലെന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ.
അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. നാണമില്ലേ ഇങ്ങനെ വന്നിരുന്ന് മെഴുകാൻ നാണമില്ലേ എന്നാണ് എനിക്കും ചോദിക്കാനുള്ളത്.
ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ട് തെറ്റ് ചെയ്തൊരു പെൺകുട്ടിയാണ് ജാസ്മിൻ ജാഫർ.
ആദ്യമായിട്ട് തെറ്റ് ചെയ്ത പെൺകുട്ടിയാണെന്ന് ഞാൻ പറയില്ല, ഒരുപാട് തെറ്റുകൾ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ പുതിയ ഒരെണ്ണം, അത്രേ ഉള്ളൂ. മനസ്സിലായ?
കേരളത്തിൽ വേറെ ഒരു പെൺകുട്ടിക്കും ഒരു റിലേഷൻ ഉണ്ടായിരിക്കെ വേറൊരാളോട് ഇഷ്ടം തോന്നിയിട്ടില്ല.
അതിനെ നമ്മൾ മലയാളികൾ വേറെ വേറിട്ടാണ് പറയുന്നത്. ഓക്കെ, വോട്ടവർ. ഒരു റിലേഷനിൽ ഇരുന്നു കൊണ്ട് ചതിച്ചുകൊണ്ട് മറ്റൊരുത്തനുമായിട്ട് പോകുന്നത് മറ്റൊരുത്തയായിട്ട് പോകുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. മനസ്സിലായോ? എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്. അങ്ങനെ വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വലിച്ചു കീറി എക്സ്പോസ് ചെയ്ത് സംസാരിക്കുക തന്നെ നമ്മൾ സൊസൈറ്റിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ വേറെ മാറ്റമില്ല. ഒരിക്കലും ഒരാളെ വെച്ചുകൊണ്ട് മറ്റേ പോകുന്നതിൽ എനിക്ക് യോജിപ്പുള്ളൊരു കാര്യവുമല്ല. അത് ഞാൻ അംഗീകരിക്കുന്ന കാര്യമല്ല. അതിൽ ഞാൻ എൻ്റെ അഭിപ്രായം അത് ഈ പറയുന്നത് പോലെയാണ്. കാരണം അഫ്സൽ എന്ന് പറയുന്ന പയ്യൻ അനുഭവിച്ചിട്ടുള്ളതിന് കഷ്ടപ്പാടുകളൊന്നും നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങളൊക്കെ മെന്റാലിറ്റി വേറെ ആയിരിക്കും. ഈ പറയുന്ന മുല്ലപ്പൂവിൻ്റെ ആർമി ആയാലും ഫാൻസ് ആയാലും അവളെ സപ്പോർട്ട് ചെയ്യുന്നവരായാലും നിങ്ങളുടെ മെന്റാലിറ്റി വേറെ ആയിരിക്കും. കാരണം ഞാൻ പണ്ടൊരു ഗ്രൂപ്പിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ അവിടെ ഒരു കൃത്യമായ ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവ് ഇതുപോലെ വേറെ ഒരുത്തിരോടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അത് കുഴപ്പമില്ല, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, ഞാനും അതുപോലെ പോകുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയുള്ള മെന്റാലിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിൽ ഉത്തരവില്ല. മനസ്സിലായ? ആ അപ്പൊ കൊള്ളാം, സൂപ്പർ, ചുമ്മാ അല്ല മലയാളികൾ പൊളിയാണെന്ന് പറയുന്നതെന്ന് ഞാൻ അന്ന് ചിന്തിച്ചു. മനസ്സിലായ? അതുകൊണ്ട് ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെയൊക്കെ ഒരു മെന്റാലിറ്റിയാണ് ഞാൻ ആലോചിക്കുന്നത്. മനസ്സിലായ?
ആരും അങ്ങനെ വിവാഹം കഴിച്ചിട്ടില്ല. പറഞ്ഞുറപ്പിച്ച വിവാഹത്തിൽ നിന്ന് ആരും മാറിയിട്ടില്ല.
പറഞ്ഞുറപ്പിച്ച വിവാഹത്തിൽ നിന്ന് മാറുന്നതിലൊരു അന്തസ്സുണ്ട്. അത് അതിന്റെ റീസൺ പറഞ്ഞിട്ട് എന്തിനാണ് മാറിയത്, എന്തിനാണ് വേണ്ടെന്ന് വെച്ചതെന്ന് പോലും അറിയാണ്ടാണ് ആ അഫ്സല് അവിടെ കിടന്ന് പെടാപ്പാട് പെടുന്നത്. എന്തിനാ എന്നെ എന്തിനാ തേച്ചെന്ന് പോലും അവൻ അറിയത്തില്ല. മനസ്സിലായോ? അതാണ് അഫ്സലിന്റെ അവസ്ഥ. നിനക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. പെൺപിള്ളേരുടെ പ്രശ്നങ്ങൾ വന്നാൽ ചർച്ച ചെയ്യാൻ ഒരുപാടെണ്ണം ചാടി മുന്നിരിക്കും. അതുപോലെ തന്നെ ആൺപിള്ളേർക്കും പ്രശ്നം വന്നാൽ ചർച്ച ചെയ്യാൻ നമ്മളുണ്ട്. നമ്മൾ ആൺ പെൺ വ്യത്യാസമില്ല, പെണ്ണിന് പ്രശ്നം വന്നാലും ചർച്ച ചെയ്യും, ആണിന് പ്രശ്നം വന്നാലും ചർച്ച ചെയ്യും. അതിൽ ഒരു വിട്ടുവീഴ്ചയില്ല. എൻ്റെ ചേച്ചി ഇപ്പോ ബാക്കി
എന്താണല്ലേ ഭയങ്കര പുച്ഛം തോന്നുന്നു. ആ മിടുക്കിയായിട്ട് കളിക്കുന്നുണ്ട് ആ കുട്ടി ഗെയിം, അതിനെങ്കിലും സമ്മതിക്കുക നിങ്ങൾ.
ഭയങ്കര മിടുക്കോടാണ് കളിക്കുന്ന ഗെയിം. ഒരു റിയാലിറ്റി ഷോയിൽ പോയിട്ട് സൊസൈറ്റിക്ക് എന്താണ് കൊടുക്കാൻ പാടില്ലാത്ത അതിൻ്റെ എക്സ്ട്രീം മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ഒരു ക്വാളിറ്റി, ഹൈജീൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും ഒരു ക്വാളിറ്റി, ഗബ്രി കോമ്പോയുടെ പേരിലായാലും കൂടി ഒരു ക്വാളിറ്റി, നോ നത്തിങ് നത്തിങ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ?
ഇനിയും ഈ ബിഗ് ബോസിൽ വരുമ്പോഴേക്ക് അവരുടെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും ചെകഞ്ഞ് തെരഞ്ഞ് ആ ഒരു കണ്ടസ്റ്റൻറ്റിനെയും അതിൻ്റെ ഫാമിലിയും എല്ലാവരെയും കൂടെ ഇങ്ങനെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുന്ന ശവം തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കഴുകന്മാരെ പോലെയാണ് എനിക്ക് പല യൂട്യൂബേഴ്സിനെയും തോന്നുന്നത്.
അയ്യോ, ചകഞ്ഞു കൊണ്ടുവന്നതാ. ആരാണ് ഈ പറയുന്ന അഫ്സലിന്റെ പേരൊക്കെ അവിടെ വലിച്ചിട്ട, മുന്നേയുടെ പേര് വലിച്ചിട്ട്? ആര് ഈ ഷോയ്ക്കകത്ത് പോയിട്ട് ഈ പറയുന്ന ആരാണ് വലിച്ചിട്ടത് ഇതൊക്കെ? ഈ പറയുന്ന ജാസ്മിൻ തന്നെ. അല്ല വേറെ പുറത്തുനിന്ന് അഫ്സൽ വന്നിട്ടാ ബിഗ് ബോസിന്റെ അകത്ത് പറഞ്ഞു? ഇല്ല, ആദ്യം ഇവള് തന്നെയാണ് ഇവരെ പേര് വലിച്ചിട്ട. പിന്നെ നമ്മുടെ ബ്ലോക്ക് ഡാഡി ആണെങ്കിൽ അവിടെ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം, ബിഗ് ബോസ് ഹൗസിൽ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം ജനങ്ങൾ അറിഞ്ഞതാ. അവിടെ വിളിച്ച് പറഞ്ഞ മോളെ നീ ഈ പേക്കുത്തുകൾ നിർത്ത്, അല്ലെങ്കിൽ ഏറിപ്പോവും എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ എന്നിട്ട് ലാലേട്ട ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു പോയി. അങ്ങനെ വീണ്ടും ഏറിപ്പോയി. അതാണ് മൊത്തത്തിൽ കുടുംബം ഉൾപ്പെടെ വന്ന് വലിഞ്ഞ് ഇതിൽ വീണത്. അതൊക്കെ മനസ്സിലാക്കുക. ഇതൊക്കെ എവിടെ നിന്നടാ ബോധം? കുറച്ച് മനുഷ്യനെ കുറച്ച് ബോധത്തോടെ സംസാരിക്കണ്ടേ?
Very sorry. പിന്നെ എനിക്ക് തോന്നിയതാട്ടോ, ഈ കമൻ്റ് ഇടുന്നവരുടെയും വീഡിയോ ഇടുന്നവരുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പം ഈ ജാസ്മിൻ ഒഴികെ ബാക്കിയുള്ള എല്ലാവരും ഈ കമൻ്റ് ഇടുന്നതും ഈ അങ്ങേറ്റം അറയ്ക്കുന്ന രീതിയിൽ ആ പെൺകുട്ടിയെ എന്തൊക്കെ പറഞ്ഞാലും 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, 23 24, ആ
ഈ 23 24 പറഞ്ഞുകൊണ്ട് വരല്ലേ, എങ്കിൽ ബിഗ് ബോസിൽ പോകരുതായിരുന്നു. മനസ്സിലായ? ആ എവിടെ പോയാലും 23 വയസ്സുള്ള കുട്ടി ഈ സാധനമായിരുന്നെങ്കിൽ ബിഗ് ബോസിൽ എന്തിനു പോയത്? പോകാൻ പാടില്ലായിരുന്നു, വെറുതെ വീട്ടിൽ ഇരിക്കണമായിരുന്നു. 23 വയസ്സായ കുട്ടി.
കുട്ടിയെ വിളിക്കുന്ന തെറികൾ, നിങ്ങളിടുന്ന കമൻറ്റുകൾ, അവളവിടെ ഒരു ഷൊണ്ണ ഷൊട്ട ഇത് വിളിക്കുന്നതിന് നിങ്ങൾ അവളെ വിളിക്കുന്നത് എന്താണ്? ഒരു മാനേഴ്സ് ഇല്ലാതെ നിങ്ങളിടുന്ന ഈ വൃത്തികെട്ട കേട്ടാൽ അറയ്ക്കുന്ന കാണാൻ പറ്റാത്ത രീതിയിലുള്ള കമൻ്റ് ഇടുന്നവരും വീഡിയോ ഇടുന്നവരും ഒരു നമുക്ക് ആ കുട്ടിയുടെ ഫാമിലി അത് കാണുന്നതാണ്. എന്തൊക്കെ നിങ്ങൾക്കായിരിക്കും വെറുപ്പുണ്ടാവുക. ആ കുട്ടിയെ സ്നേഹിക്കുന്ന കുറച്ച് ആളുകളില്ലേ, ഇനി ബാക്കി പ്രേക്ഷകർ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ഒരാൾ ഒരു എന്തെങ്കിലും ഒരു ക്രിമിനൽ കേസോ എന്തെങ്കിലും ചെയ്തെന്ന് നോക്കുക, ഓ അയാൾക്ക് ഫാമിലി ഇല്ലേ, അയാൾക്ക് കുടുംബമില്ല, അയാളെ സ്നേഹിക്കുന്ന ആൾക്കാരില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവരെ വെറുതെ വിടാറുണ്ടോ? കൊച്ചുകുട്ടികളടക്കം പീഡിപ്പിക്കുന്നവന്മാർക്കും കുടുംബവും കുട്ടി ഗോത്രമൊക്കെ ഇല്ലേ, അവന്മാരെ നമ്മളെ വെറുതെ വിടുവോ? ഇല്ലല്ലേ, വെറുതെ വിടുവോ? ഓ അവർക്കും അവരെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പൊ നമ്മൾ എന്തിനാണ് ചുമ്മാ അവരെ ഇത്രയും വലിച്ചു കീറണ്ട എന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ വിടുവോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് ഇതൊക്കെ ഇത് ഞാൻ ഒന്ന് പറഞ്ഞാൽ കൂടിപ്പോ.
ഒക്കെ പോട്ടെ, ആ കുട്ടിയുടെ ഫാമിലി ഉണ്ട്, അതിൻ്റെ അച്ഛനൊന്നും ഒരിക്കലും കണ്ടു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില തമ്പ്നെയിൽസ് ഒക്കെ ഇട്ടിട്ട് ചിലരിടുന്ന വീഡിയോ, അവരൊക്കെ പെർഫെക്റ്റാണ്. ആ
ആ ഇപ്പം തമ്മിലിട്ടവരും വീഡിയോ ഇട്ടവരുമായി കുറ്റക്കാർ. ചെയ്ത വേക്കൂത്തുകളൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ എൻ്റെ മോനെ ഇതൊക്കെ സൂപ്പറാ, സൂപ്പർ സപ്പോർട്ടറാ, ഇതാണ്ടാ സപ്പോർട്ടർ.
ഈ നാട്ടിൽ പെർഫെക്റ്റ്, കേരളത്തിൽ പെർഫെക്റ്റ് അല്ലാത്തതെന്ന് പറയാൻ ജാസ്മിൻ ജാഫറാണുള്ളത്. ബാക്കിയുള്ളവർ ചെയ്യുന്നതൊക്കെ വളരെ നല്ല പ്രവൃത്തിയാണ്, കാണുന്നുണ്ട് യൂട്യൂബിലൊക്കെ കമൻസ് ആയിട്ടും വീഡിയോസായിട്ടും ഒക്കെ. ഇതിൽ പല ചെറിയ പെൺകുട്ടികളായിട്ടുള്ള യൂട്യൂബേഴ്സ് വരെ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് സങ്കടം തോന്നിയത്. സീരിയസ്ലി ഒരൊറ്റ കാര്യത്തിൽ മാത്രം എനിക്ക് എന്താ പറയുക, ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. കാരണം ആ ബിഗ് ബോസിൽ നിന്ന് ആ കുട്ടി തിരിച്ചു വന്നിട്ട് ആ കുട്ടിക്ക് തുടർന്ന് ജീവിക്കാനുള്ള ഒരു മനക്കരുത്ത് കൊടുക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
മനക്കരുത്തിനൊന്നും വലിയ കുഴപ്പമൊന്നും കാണത്തില്ല, മനസ്സിലായോ? എനിക്കതങ്ങനെ തോന്നുന്നില്ല. കാരണം എനിക്കങ്ങനെ ആയിരുന്നു തോന്നുന്നത്. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ വന്നിരുന്ന് പറഞ്ഞാൽ മതി.
ഒരുപാട് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ് ഈ സൈബർ ബുള്ളിങ്. സൈബർ ബുള്ളിങ് അല്ല, നിങ്ങൾ ഓരോരുത്തരുടെയും കമൻറ്റ് കാണുമ്പോൾ എനിക്ക് പോലും മാനസിക പ്രയാസം ഉണ്ടായി പോകുന്നു. ആസ് എ ഒരു പെണ്ണ്, ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് പോലും മാനസിക പ്രയാസം ഉണ്ടാകുന്ന രീതിയിൽ കമൻസ് ഉണ്ട്. അത് സ്ത്രീകൾ പോലും ഇടുന്നത് കാണുമ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഇതൊരു ഗെയിമാണ്. ഇനിയിപ്പോൾ
ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ നിൽക്കരുത് കേട്ടോ. എനിക്കത് പേഴ്സണലി യോജിപ്പില്ല. ആൺപെൺ വ്യത്യാസമില്ലാതെ ന്യായം ആരുടെ ഭാഗത്ത് അവർക്ക് വേണ്ടി വേണം സംസാരിക്കാൻ നിൽക്കുക. ഒരു സൊസൈറ്റിക്ക് കൊടുക്കുന്ന ഗെയിം ഇതിപ്പം ഒരാളെ നെഗറ്റിവിറ്റി ആകുമ്പോൾ ചെയ്തതെല്ലാം തെറ്റെന്നറിയുമ്പോൾ അത് ഗെയിമല്ലേ ഗെയിമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടോക്ക്.
ഗെയിമിനപ്പുറത്തേക്ക് അവരുടെ ജീവിതം അത് അവർ തീരുമാനിക്കട്ടെ, അവർ നല്ലതോ ചീത്തതോ അവർ തീരുമാനിക്കട്ടെ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വീടുകളിലെ എല്ലാ പെൺകുട്ടികളുടെയും കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കും. ഇതിപ്പോൾ ഈ കുട്ടി ഇവിടെ ഒരു ബിഗ് ബോസ് എന്ന ഗെയിമിൽ വന്നതുകൊണ്ട് ആ കുട്ടി അത്യാവശ്യം നന്നായി സംസാരിക്കുന്നതുകൊണ്ടും ആ കുട്ടി പലതുമായിട്ട് ആ കുട്ടിയായിട്ട് തന്നെ അവളുടെ തന്നെ നാവുന്ന് പുറത്ത് വന്നതുകൊണ്ടും നിങ്ങൾ ആ കുട്ടിയെ എടുത്തിട്ടിട്ട് കീറി മുറിക്കുന്നു.
കേരളത്തിലെ എല്ലാ വീട്ടിലും കയറി നമുക്ക് കുടുംബ പ്രശ്നവും കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളും എടുത്ത് പരിഹരിക്കാൻ പറ്റത്തില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വരുന്നത് എടുത്ത് വെച്ച് സംസാരിക്കുക തന്നെ ചെയ്യും. അതെല്ലാം നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അത് നമ്മൾ സംസാരിക്കുക തന്നെ ചെയ്യും. കാരണം നാളെ ഇതുപോലെ ഒരാള് ഇങ്ങനത്തെ ഫെയിം ആഗ്രഹിച്ചു പോകരുത്. ആ ഇങ്ങനെയൊക്കെ ചെയ്താലും നമുക്കും ഫെയിം ആവാം. കണ്ട അന്ന് മുല്ലപ്പൂ ചെയ്തത് ഇങ്ങനെ, നമുക്കതുപോലെ നമുക്കും ഫെയിം ആവാം. ആ ഇതുപോലെയൊക്കെ ചെയ്താലും മതി. നമ്മളെപ്പോൾ റൈറ്റ് ട്രാക്കിലൂടെ ആയിരിക്കണം ഫെയിം ആയാലും എന്തായാലും നേടാൻ. നമ്മളെ സൊസൈറ്റിക്ക് കൊടുക്കുന്ന ഗുഡ് മെസ്സേജ് ആയിരിക്കണം. നമുക്ക് എല്ലാവർക്കും നെഗറ്റിവിറ്റി ഉണ്ട്, ഞാനില്ലെന്ന് പറയുന്നില്ല. ഞാൻ ഉൾപ്പെടെ നെഗറ്റിവിറ്റി ഉള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷേ നമ്മൾ നമ്മുടെ സൊസൈറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജിൽ ഒരിക്കലും നെഗറ്റിവിറ്റി നമ്മൾ മാക്സിമം വരാതെ വേണം ശ്രമിക്കാൻ. ആ കൈവത്തത്തിലൊക്കെ വരാറുണ്ട്, പക്ഷെ മാക്സിമം വരാതെ വേണം നമ്മൾ ശ്രമിക്കാൻ സൊസൈറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജിൽ. മനസ്സിലായ ചേച്ചി?
കഷ്ടം.
കഷ്ടം.
സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ ബലാത്സംഗം ചെയ്തു വരെ കൊല്ലുന്ന അച്ഛന്മാരുള്ള നാടാണിത്. 9 മാസം നൊന്ത് പ്രസവിച്ചിട്ട് സ്വന്തം കുഞ്ഞിനെ പാറയിലെറിഞ്ഞും വാഷിംഗ് മെഷീനിലിട്ടും ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന അമ്മമാരുള്ള നാടാണിത്. കുറച്ചു കാലം സ്നേഹിച്ചിരുന്ന പെൺകുട്ടി ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു സത്യത്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ ആ കുട്ടിയെ പിന്തുടർന്നിട്ട് അതിൻ്റെ ജീവിതം ഇല്ലാതാക്കുന്ന, അതിൻ്റെ ജീവൻ ഇല്ലാതാക്കുന്ന, കുത്തിക്കൊന്നും വെട്ടിക്കൊന്നും ഒക്കെ അതിനങ്ങ് തീർത്ത് കളയുന്ന അത്തരത്തിലുള്ള കാമുകന്മാരുള്ള നാടാണിത്. അങ്ങനെ ഒരുപാട് ഒരുപാട്
അങ്ങനെയുള്ള കാമുകന്മാരുള്ള നാടാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാമുകിമാരുള്ള നാടല്ലേ ചേച്ചി?
ജീവന തുല്യം സ്നേഹിച്ച് കല്യാണം അല്ല എൻഗേജ്മെന്റും കഴിഞ്ഞ് കല്യാണം എന്നുള്ള സാധനം സ്വപ്നം കണ്ടിരിക്കുകയും എന്തിനാണ് ചതിച്ചതെന്ന് പോലും അറിയാതെ അഫ്സൽ. മനസ്സിലായ? അങ്ങനെയുള്ള കാമുകന്മാർക്ക് ഇവിടെ വിലയില്ലേ? കാമുകിമാർക്ക് മാത്രമേ വിലയുള്ളൂ, കാമുകന്മാർക്ക് വിലയില്ല. ചേച്ചി കൊള്ളാമല്ലോ, ചേച്ചിയുടെ അഭിപ്രായങ്ങളൊക്കെ കൊള്ളാം, അഭിപ്രായ സ്വാതന്ത്ര്യം നല്ലതാണ്. പക്ഷേ വായി തോന്നിയത് വിളിച്ചു പറയരുത്.
കാര്യങ്ങൾ സംഭവിക്കുന്ന നാടാണിത്. പക്ഷെ അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. അതിനേക്കാളൊക്കെ വലിയ പ്രശ്നമാണ് ഇപ്പോൾ ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞ ഒരു ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റ്. ഭയങ്കര പുച്ഛമാണ് എനിക്ക് തോന്നുന്നത് ഒരുവിധപ്പെട്ട എല്ലാ യൂട്യൂബേഴ്സിനോടും കേട്ടോ.
ശരി, ഓക്കെ,
ജെനുവിനായിട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരെല്ലാം ഞാൻ ഉദ്ദേശിച്ചത് റിവ്യൂ ആയിട്ട് ബിഗ് ബോസ് റിവ്യൂ മാത്രം ചെയ്യുന്നവരുണ്ട്.
ഓ നമ്മളെ തന്നെ
അവരുടെ പല കളികളും നമുക്കും ചിലപ്പം എന്തിനാണെന്ന് തോന്നുന്നത് അത് മാന്യമായിട്ട് പറഞ്ഞു പോകുന്ന യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെല്ലാം ഞാൻ ഉദ്ദേശിച്ചത്. ഈ ബാക്കിയുള്ളവരുടെ ശവം തിന്നാൻ നടക്കുന്ന കുറച്ച് യൂട്യൂബേഴ്സും റിവ്യൂവേഴ്സും ഉണ്ട്. അവരെ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഇത് പറഞ്ഞാൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മെഴുകാണെങ്കിൽ മെഴുകിക്കോ, ഞാൻ ആർക്കും മറുപടി തരാൻ പോകുന്നില്ല.
ആർക്കും മറുപടി കൊടുക്കണ്ട, ഞാൻ തന്നെ അതുകൊണ്ട് നേരിട്ട് അങ്ങ് മറുപടി തന്നു. നമ്മളെ പോലെ ഉള്ളവരൊക്കെ തന്നെയാണ് ഉദ്ദേശിച്ചത്, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. എന്തായാലും നല്ലതായി ചേച്ചി. ചേച്ചിയെ വീഡിയോ കണ്ടത് നന്നായി, എനിക്ക് ഒരാൾ അയച്ചു തന്നതാണ്. എന്തായാലും എനിക്കത് എടുത്തത് ഒന്ന് അഭിപ്രായം പറയാനുള്ള അവസരം കിട്ടിയതും വളരെ നന്നായി. നിങ്ങളൊക്കെ നിങ്ങളുടെ ക്വാളിറ്റി ഇതൊക്കെയാണെന്ന് സൊസൈറ്റിയിലോട്ട് അറിയിച്ചതിൽ വളരെ നല്ല കാര്യമാണ്. എന്തായാലും ജനങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളും ഒക്കെ താഴെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.